ആതിര ജ്വല്ലറി തട്ടിപ്പ് കേസിൽ കൂടുതൽ പരാതികളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് പോലീസ്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുള്ളത്. സ്വർണ്ണപ്പണ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനുള്ള ലൈസൻസ് ഇല്ലാതെയായിരുന്നു പ്രവർത്തിച്ചതെന്ന വിവരത്തിൽ വ്യക്തത വരുത്താൻ പോലീസ് RBIക്ക് കത്ത് നൽകുകയാണ്. സുധീഷ് ചേരുന്നുണ്ട്. സുധീഷ്, ഈ RBIയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ചാൽ മാത്രമേ ഈ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ, അല്ലെങ്കിൽ ഈ കേസിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ, അല്ലേ?
ദേവിക, അങ്ങനെ തന്നെയാണ്. ഏതൊക്കെ വകുപ്പുകൾ ചുമത്താമെന്നതിലടക്കം ഈ RBIയുടെ ഒരു വിശദീകരണം കൂടി ലഭിക്കേണ്ടതുണ്ട്. അവരുടെ അംഗീകാരമില്ലാതെയാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെങ്കിൽ അതുകൂടി ചുമത്തിയുള്ള അന്വേഷണവും കേസുമായിരിക്കും മുന്നോട്ട് വരിക. എന്തു തന്നെയായാലും ആദ്യം കേസെടുത്തപ്പോൾ 3 പരാതികളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 1 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിലായിരുന്നു കേസും അറസ്റ്റും മറ്റുമുണ്ടായത്. തുടർന്ന് അപ്പോഴത്തേക്ക് തന്നെ നിരവധി പരാതികൾ വന്നിരുന്നു. ഇതിൽ അവിടുത്തെ ജീവനക്കാരെ കൊണ്ട് തന്നെ നിർബന്ധിച്ചും വിശ്വസിപ്പിച്ചും ഇത്തരത്തിൽ നിക്ഷേപം നടത്തുകയും അത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ പലർക്കും ഇത്തരത്തിൽ വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ ലാഭകരമായി സ്വർണം മടക്കി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ആ അവസ്ഥ മാറി. ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് കോവിഡും മറ്റും വന്നതോടെ ബിസിനസ് ആകെ താറുമാറായി എന്നതാണ്. എന്നാൽ ആ സമയത്ത് പോലും ബിസിനസ് തകർന്നിരിക്കുമ്പോഴും ജീവനക്കാരെ അടക്കമില്ലെങ്കിൽ ഓരോരുത്തരെയും വിശ്വസിപ്പിച്ചുകൊണ്ട് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് സ്വർണവും പണവും നിക്ഷേപമായി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ നിരവധി നൂറുകണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ ഈ പറ്റിപ്പിന് ഇരയായിട്ടുള്ളത്. ഇവരുടെ എല്ലാം പരാതികൾ കേസെടുത്തുകൊണ്ട് തന്നെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് മുന്നോട്ട് നീങ്ങുന്നതും. ദേവിക.